നിങ്ങൾ സഞ്ജുവിനുണ്ടെങ്കിലേ വരുള്ളോ? നിങ്ങൾക്ക് എന്താ എന്റെ കൂടെ തന്നെ വന്നെന്താ കുഴപ്പം? തിങ്കളാഴ്ച ഡ്യൂട്ടി ലീവ് എടുക്ക്. പന്ത്രണ്ട് മണിക്കെങ്കിലും ഇവിടുന്ന് പോണട്ടാ, പന്ത്രണ്ടരക്കെങ്കിലും. ആ എനിക്ക് പൊട്ട് മേടിക്കണമെന്നുണ്ട്, പൊട്ടില്ല. പത്ത് പോയി പോണം. ഞാൻ നാളെ നാളെ റിയാസ് വരുമ്പം അതിന് പൈസ തട്ടിയിട്ട് ഒരു ഷൂ എന്തെങ്കിലും മേടിക്കണം, ബാഗും ഷൂ. അല്ല, എനിക്ക് മെയിനായിട്ട് വേണ്ടത് ആ വൈറ്റമിൻ സി മേടിക്കണം. അപ്പം അത് മറന്നുപോയി. ആ അതൊരു നൂറ്റി ഇരുപത് രൂപ വരും. ഞാൻ അങ്ങനത്തെ മേടിക്കുന്നത്, തീർന്നു പോയി. വൈറ്റമിൻ സി ഊട്ടി കഴിഞ്ഞ് വരും. ഓക്കെ, നേരത്തെ വരണം. സഞ്ജു ലൈനാണോ? ആന്ന്. അത് നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വരണം. ബാഗ് ഞാൻ മേടിച്ചോണ്ട് ബാഗ് മേടിച്ചോളാം. ഷൂ മാത്രം മേടിച്ചാൽ മതി നിങ്ങൾ ട്ടാ. ഓക്കെ, ബാഗ് ഞാൻ നാളെ റിയാസ് ദുബായി വരുമ്പോൾ മേടിപ്പിച്ചോണ്ട് അവനിങ്ങോട്ട്. Hi busy cat, busy cat. കൊണമേൽ വേണോ ചേച്ചി? ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഉമർ, അവളുണ്ടെങ്കിലേ പോകൂ. അതൊക്കെ എനിക്ക് ഒരേ ഒരാളേ ഉള്ളൂ. ഹായ്, ഞാൻ ഇൻ which shop കൊണമി. ഹായ് ബിജി, എന്റെ പുല്ലെവിടെ? പുല്ലേ പോയോ? ഏ പുല്ലിനെ കാണാനില്ലല്ലോ. ഇന്ന് എന്റെ ദിൽസു എവിടെ? ഈ ദിൽസുവിനൊക്കെ എന്ത് പറ്റിന്നുണ്ട് ഈ ചെക്കനൊക്കെ കാണുന്നില്ല. ഹായ് ബിജി, ഓണം സെലിബ്രേഷൻ അല്ലേ? ഞാൻ വൈകിട്ട് രണ്ട് കസ്റ്റമർ എടുക്കാൻ നോക്കട്ടെ ഏട്ടാ. ഒക്കെ നാട്ടിൽ പോവല്ലേ? നാട്ടിൽ പോണതിന് മുന്നേ കാശ് വേണം. ഞാൻ കുറച്ച് സാധനം മേടിക്കാനുണ്ട്, വൈറ്റമിൻ സി മേടിക്കാനുണ്ട്. അത് തീർന്നു എന്റെ നാട്ടിൽ പോകുമ്പോൾ ഉപയോഗിക്കാൻ. അത് ഈ മാളിൽ പോയേ കിട്ടുള്ളൂ. പിന്നെ ബാഗ് മേടിക്കാനുണ്ട്. പിന്നെ ഒന്ന് സലൂണിൽ പോകണം. പിന്നെ എനിക്ക് പൊട്ട് മേടിക്കാൻ ദുബായി പോകണം. വളയില്ല, വള മേടിക്കണം. മിഠായിയൊക്കെ ഉമ്മറിക്ക് അവൻ അവൻ മേടിച്ചു തരും. പിന്നെ പുറത്ത് പോകും. പിന്നെ എന്തുവാ, ഷൂ വേറൊന്നുമില്ല. ചാറ്റുണ്ട്. ഫ്രീ ആണ് ഞാൻ, ലൈവൊക്കെ കാണാൻ കാണാറുണ്ട്. ഓക്കെ, ദുബായിലുണ്ടോ? ഉണ്ടല്ലോ ഏട്ടാ, ഞാൻ ദുബായിലുണ്ട്. ഉം. ഹായ്. ഇപ്പോൾ രണ്ട് കസ്റ്റമർ വിളിച്ചു വരുത്തിയാലേ അത്ര ആയില്ലേ? എപ്പോഴാ നാട്ടിൽ പോകുന്നത്? ഞാൻ തിങ്കളാഴ്ച പോകും. ബിജി പി എം മറന്നോ? ചേച്ചി ഞാൻ മാറ്റി. ചേച്ചി ഞാൻ മാറ്റി. എന്ത്? ബിജിയും പി എം മറ എന്ത് പി എം മറന്നു? രണ്ട് കസ്റ്റമർ വന്നാൽ എത്ര പൈസ കിട്ടും? അത് പറയില്ല, എമൗണ്ട് പറയത്തില്ല. ഷെറിൻ ഹായ്. മാളു ചേച്ചി എമൗണ്ട് ഒരിക്കലും പറയില്ല. ദുബായ് റിയാസ് എപ്പോ വരും? ദുബായ് റിയാസ് വൈകുന്നേരം ആവും വരുമ്പം. സൺഡേ അവൻ അവൻ വന്ന് എപ്പോഴാന്ന് അറിയത്തില്ല. സൺഡേ വന്നു കഴിഞ്ഞാൽ അവൻ അപ്പൊ തന്നെ പോവും. അപ്പോഴേക്കും കസ്റ്റമർ എടുക്കണം. ഈ സൺഡേ ഈ റിയാസ് ദുബായ് നേരത്തെ വന്നാലേ കാര്യമുള്ളൂ. അവൻ കുറച്ച് ചോക്ലേറ്റ് മിഠായി മേടിച്ചു തരും. പിന്നെ അവൻ എന്തെങ്കിലും പൈസ തരാണ്ട് പോകത്തില്ല. അവൻ ആ പൈസയും കൊണ്ട് പോയിട്ട് ഞാൻ പോയിട്ട് നാളെ സലൂണിൽ പോവും. മലിസ് ഒറിജിനൽ ഐഡിയ ആണ്. അതും മലിമാൾ ചേച്ചി ഒറിജിനലാ, പെണ്ണാ. അഞ്ഞൂറൊന്നുമില്ല. എനിക്ക് ഷൂവും ബാഗും മേടിക്കണം ഉമ്മർക്ക്. അത്.